ജോൺസൺ ഒപ്റ്റിക്കൽസിൽ തിങ്കൾ, ബുധൻ, വെള്ളി ദിവസങ്ങളിൽ രാവിലെ പത്ത് മുതൽ ഉച്ചയ്ക്ക് ഒരു മണിവരെ കണ്ണ് ഡോക്ടറുടെ സേവനം ലഭ്യമാണ്. എല്ലാ ബ്രാൻഡഡ് ഫ്രെയിമുകളും ഇവിടെ ലഭ്യമാണ്. കൂടാതെ ഡോക്ടർമാർ നിർദ്ദേശിക്കുന്ന എല്ലാത്തരം കണ്ണടകളും ജോൺസൺ ഒപ്റ്റിക്കൽസിൽ നിന്നും ലഭിക്കുന്നു. ജോൺസൺ കണ്ണട വ്യാപാരം, ഡിവൈൻ ആശുപത്രിക്ക് എതിർവശം, wadakkanchery.
ഹലോദോസ്ത് വടക്കാഞ്ചേരിക്കൊരു കൈത്താങ്ങ് കൂട്ടായ്മയുടെ ജൂൺ മാസത്തെ കിറ്റ് വിതരണവും മരുന്ന് വിതരണവും കുമരനെല്ലൂർ എൻ എസ് എസ് ഹാളിൽ നടന്നു.
മുൻ wadakkanchery ബ്ലോക്ക് മെമ്പറും ജീവകാരുണ്യ പ്രവർത്തകനുമായ വി ജി സുരേഷ് കുമാർ ജൂൺ മാസത്തെ കിറ്റ് വിതരണം ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ സഹജീവിയുടെ ബുദ്ധിമുട്ടുകൾ അറിഞ്ഞ് അവരെ എല്ലാ തരത്തിലും സഹായിക്കാൻ സാമൂഹ്യ പ്രതിബദ്ധതയുള്ളവരാണ് നമ്മളെല്ലാവരും. സാമൂഹ്യ സുരക്ഷിതത്വ ബോധം ഉൾക്കൊണ്ടുകൊണ്ട് തന്നെ സമൂഹത്തിലെ ഏതൊക്കെ തരത്തില് ബുദ്ധിമുട്ട് അനുഭവിച്ചു വരുന്നവരെ അവർക്കൊക്കെ ഒരു കൈത്താങ്ങായി മാറാൻ ഹൈ- ഹലോ ദോസ്തിന് കഴിഞ്ഞ അഞ്ചു കൊല്ലമായി നല്ല രീതിയിൽ മുന്നോട്ട് പോകാൻ കഴിയുന്നു എന്നുള്ളത് സുദീർഘമായ ഈ സേവനത്തിന്റെ നല്ല പരിണിത പരിജ്ഞരായ പ്രവർത്തനം കൊണ്ട് ഒട്ടനവധി ആളുകളെ സഹായിച്ച് മുന്നേറാൻ നമുക്ക് സാധിക്കുന്നുണ്ട്. സമൂഹത്തിലെ ആർക്ക് എപ്പോ വേണമെങ്കിലും എന്ത് സംഭവിക്കും. നമ്മുടെ ജീവിതം കെട്ടിപ്പടുക്കുന്നതിന് വേണ്ടി നമ്മളെല്ലാവരും വലിയ തോതിൽ കഠിനാധ്വാനം ചെയ്ത് മുന്നോട്ട് പോകും. നമ്മൾ ജീവിതത്തെ കരപിടിപ്പിക്കാൻ വേണ്ടി നമ്മൾ തൊഴിൽ തൊഴിൽ ചെയ്യുന്ന തൊഴിൽ ചെയ്യുന്ന സം- സമ്പാദിക്കുന്ന സമ്പാദ്യത്തിന്റെ ചെറിയൊരു ഘട്ടം നമ്മൾക്ക് നമ്മൾക്ക് വേണ്ടി തന്നെ നമ്മളെല്ലാവരും സേവ് ചെയ്ത് മുന്നോട്ട് പോകാൻ ശ്രമിക്കാറുണ്ട്. പല ഘട്ടങ്ങളിലൊക്കെ പലർക്കും ആ തരത്തില് സാധിക്കാത്ത അവസ്ഥാവിശേഷവും നമ്മൾ വന്നു ചേരും.
ഹലോദോസ്ത് പ്രസിഡന്റ് കെ കെ അബൂബക്കർ അധ്യക്ഷത വഹിച്ചു. ഹലോദോസ്ത് vice president M H Shanavas, joint secretary M J Jaimon, treasurer Vinod Thoopparambil, O R Ramachandran, ശശിമാഷ്, T Rajan തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു. കഴിഞ്ഞ നാല് വർഷമായി ഒരു മാസം പോലും മുടങ്ങാതെ വടക്കാഞ്ചേരിയിലെയും പരിസര പ്രദേശങ്ങളിലെയും സാധാരണക്കാരായ ആളുകൾക്ക് കിറ്റുകൾ നൽകി വരികയാണ് ഹലോദോസ്ത് എന്ന കൂട്ടായ്മ. തുടർന്നും ഇത് മുടക്കം കൂടാതെ മുന്നോട്ട് കൊണ്ടുപോകുമെന്ന് ഹലോദോസ്ത് ഭാരവാഹികൾ അറിയിച്ചു. V C V news, Vadakkanchery.
You are watching V C V News.